Hello guys, welcome back to my channel Sravani family vlogs. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കൂൾ പൂട്ടി പത്ത് ദിവസം ദാ പറയുമ്പോഴേക്കും പോയി. എത്ര പെട്ടെന്നല്ലേ ദിവസങ്ങളൊക്കെ പോകുന്ന പോക്ക്. എന്തായാലും ആ ഒരു പത്ത് ദിവസം അടിച്ച് പൊളിച്ച് വീട്ടിൽ വിരുന്നുകാരും മേമയും പിള്ളേരും എല്ലാവരും കൂടിയിട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ അന്ന് ലാസ്റ്റത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മേമയും കുട്ടികളൊക്കെ വന്നിട്ട് പോണ കാരണം അപ്പവും ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ അമ്മ ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ ഒരു അപ്പം ഉണ്ടാക്കുന്നത് മാത്രം ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. എപ്പോഴും അമ്മയാണ് ഉണ്ടാക്കി തരാറുള്ളത്. റവയും മൈദയും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടാറുണ്ട്. പിന്നെ ഈ ഉണ്ണിയപ്പച്ചട്ടി എത്രയോ കാലങ്ങൾക്ക് മുന്നേ നമ്മുടെയൊക്കെ ചെറുപ്പത്തിലുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ അല്ലേ ഉണ്ടാക്കുള്ളൂ. അതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിങ്ങിൽ ഒരു തവണ ഉണ്ടാക്കുമ്പോൾ എന്താ പറയുക, പെട്ടെന്ന് കിട്ടില്ല. പിന്നെ ഉണ്ടാക്കി ഉണ്ടാക്കി ലാസ്റ്റിക്ക് വരുമ്പോൾ അടിപൊളിയാവും. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അപ്പം കഴിക്കാൻ. സനു കുഞ്ഞാറ്റൊക്കെ എൻ്റെ വീട്ടിൽ തന്നെ ആയിരുന്നു കേട്ടോ. എന്താ പറയുക, പിള്ളേരെല്ലാവരും ഉള്ള കാരണം അവിടുന്ന് പോരുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ അതാ ഇരുമ്പാമ്പുളി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴുത്തതൊക്കെ വീണ് പോകും. അപ്പോൾ ഞങ്ങൾ പച്ച പൊടിച്ച് മുളക് പൊടി ഉപ്പും കൂട്ടിയിട്ട് തിന്നെയായിരുന്നു. കുറച്ച് അച്ചാറിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അച്ചാർ. പെട്ടെന്നാണ് ഓർമ്മ വന്നത്, അയ്യോ നാളെ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ ഇനി തിരഞ്ഞ ഒന്നും കിട്ടില്ല. ബാഗായാലും യൂണിഫോം ആയാലും ബെൽറ്റ് ആയാലും തുണികളൊക്കെ അവിടെയും ഇവിടെയും കിടക്കുന്ന കാരണം ഒന്നും തിരഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒക്കെ ഒതുക്കി വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ വർക്കിന് പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഒമ്പത് ദിവസം ഉണ്ടായിട്ട് സമയം കിട്ടാത്ത ഞാൻ ഈ ഒരു ദിവസം കൊണ്ട് എല്ലാ പണികളും വേഗം തീർത്തിട്ടുണ്ടായിരുന്നു. പണികളെന്ന് പറഞ്ഞാൽ വീട്ടിലത്തെ പണികളല്ല, നമ്മുടെ തുണികളും മടക്കലും ആകെ അലങ്കോലമായിട്ടാണ് കേട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഇടയിൽ വീട്ടിലേക്ക് പോവും, വിരുന്ന് പോവും, നമ്മൾ പുറത്തേക്ക് പോവും. എന്താ പറയുക, ഈ പത്ത് ദിവസം ഫുൾ അടിച്ചു പൊളി തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും ശ്രദ്ധിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ നാളെ സ്കൂൾ തുറന്നാൽ നമുക്ക് തന്നെയല്ലേ ബുദ്ധിമുട്ട്. ഇവരെ യൂണിഫോം തിരഞ്ഞാൽ കാണില്ല. ആ രാവിലെ നീച്ച് ആകെ ഓടിപ്പാച്ചിലാവും. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഒക്കെ ഒതുക്കി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കിട്ടുന്ന സ്ഥലത്ത് തന്നെ എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പോയത്. കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ ഫാമിൽ ചെന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പുതിയ ബഡ്ഡുകളൊക്കെ വെക്കാൻ നോക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഏകദേശം നൂറ് ബഡ്ഡോളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഉണ്ടായ കൂനാണ് കേട്ടത്. ആറ് മാസത്തോളം ഇപ്പം ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏകദേശം കാലാവധി തീരാറായിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് ഇങ്ങനെ വെച്ച് തുടങ്ങുകയാണ്. അപ്പം ബാക്കിയുള്ള കൂന് നമ്മൾ അച്ചാർ ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അച്ചാറും ഇതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യുന്നുണ്ട്. നമ്മുടെ പുതുതായിട്ട് കാണുന്ന സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ വിചാരിക്കില്ലേ ഇതെന്താ വീട്ടിലത്തെ വിശേഷം അതിൻ്റെ ഇടയിൽ കൂടെ വർക്ക് കൂന് എന്നൊക്കെ പറയുന്നേന്ന്. ഞാനിതവിടെ ചേലക്കര മേപ്പാടത്ത് നമ്മുടെ പഴയന്നൂർ ബ്ലോക്കിൻ്റെ വക മഷ്റൂം ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞങ്ങളൊരു നാലഞ്ച് പേരുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്ത് വെച്ച അച്ചാറിൻ്റെ ബോട്ടിലാണ് കേട്ടോ ആ സൈഡിലിരിക്കുന്നത്. ഒരു ദിവസം നമുക്ക് കഷ്ടിച്ചൊരു അഞ്ച് കിലോ ആ ഒരു ലെവലിൽ കിട്ടാറുണ്ട്. പിന്നെ ഇപ്പം എപ്പോഴും നമുക്ക് ആ ഒരു ഇതിൽ കിട്ടാറില്ല. ചില സമയത്ത് തണുപ്പും കൂളിങ്ങും അതിൻ്റെയൊക്കെ പ്രശ്നം കാരണം ചിലപ്പോൾ കുറച്ചായിരിക്കും കിട്ടാറുള്ളത്.
അടിപൊളി ടേസ്റ്റാണ് ഈ കൂനച്ചാറ്. കൂനച്ചാറിൻ്റെ റേറ്റ് കേട്ടിട്ട് ആരും അന്തപ്പെടേണ്ട, അത്യാവശ്യം കുറച്ച് റേറ്റ് ഉണ്ട്. പക്ഷെ അത് കഴിച്ച് നോക്കിയാൽ നമ്മൾ എന്തായാലും പിന്നെയും പിന്നെയും വാങ്ങും എന്നുള്ളത് ഷുവറാണ്. അത്രയ്ക്കും അടിപൊളി ടേസ്റ്റാണ്. നമ്മളിപ്പോൾ ഈ നാരങ്ങാച്ചാറും മാങ്ങാച്ചാറൊക്കെ നമ്മൾ കഞ്ഞിക്കോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ മാത്രമല്ലേ കഴിക്കുള്ളൂ. ഇത് നമ്മൾ കഴിച്ച് തുടങ്ങി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക, വല്ല സ്നാക്സ് എടുത്ത് കഴിക്കുന്ന പോലെ കഴിക്കും. അത്രയും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പെല്ലറ്റിലാണ് കേട്ടോ നമ്മൾ മഷ്റൂം ചെയ്യുന്നത്. നമ്മൾ ഇപ്പോൾ ഒന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ആറ് മാസം ഏഴ് മാസം ഒരു വർഷത്തോളം ഈ അച്ചാർ കേട് കൂടാണ്ട് നിൽക്കും. കൂനച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. പിന്നെ ഇതേ നമ്മൾ വർക്ക് ചെയ്യുന്ന അവിടുത്തെ ടീച്ചറുണ്ട്. അപ്പോൾ ടീച്ചറുടെ ഹസ്ബൻഡ് പുറത്തായിരുന്നു. അപ്പോൾ ആൾ വന്നപ്പോൾ നമുക്ക് വാച്ചും ഒരുപാട് മിഠായിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് മിഠായി, പെൻസിൽ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു. ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയത് ഏട്ടൻ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ സിപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ഒരു ഹരം തന്നെയാണ്. ഡെയിലി അല്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് ആ കടയുടെ മുന്നിൽ കൂടെ പോയി ഇടയ്ക്കൊക്കെ ഒന്ന് ഓരോ സിപ്പപ്പ് വാങ്ങി കഴിക്കണം. പിന്നെ ഇതാ വരുന്ന വഴിക്കുണ്ടായി ഓരോരോ വിശേഷങ്ങളൊക്കെ പറയണതിൻ്റെ ഇടയിൽ എൻ്റെ കമ്മൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യം പറയുകയാണ് കേട്ടോ. അഞ്ച് കാത് ഞാൻ കുത്തിയിട്ടുണ്ട്. എന്താ പറയുക, മേക്കാത് അഞ്ചെണ്ണം കുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ ഒരു കമ്മൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് പോയിട്ട്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒരെണ്ണം പുതിയത് വാങ്ങിയത് ഏട്ടനെ കാണിച്ചു കൊടുക്കുമായിരുന്നു. നിങ്ങളാരെങ്കിലും ഇങ്ങനെ കാത് കുത്തിയിട്ടുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ പറയുക, നമ്മൾ സനുവിൻ്റെ ഇരുപത്തെട്ടിന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗോൾഡ് എടുക്കാനൊക്കെ പോകില്ല. അപ്പോൾ ഓരോ തവണ പോകുമ്പോൾ ഓരോന്ന് കുത്തണതുണ്ട്. പക്ഷേ ഇപ്പം അഞ്ചെണ്ണം ഉണ്ട്. ഒരു കാതിലത്തെ ഒന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ നാലെണ്ണേ ഉള്ളൂ കേട്ടോ. നിങ്ങളൊന്ന് പറയൂ, എങ്ങനെയുണ്ട് ഇങ്ങനെ കമ്മലിടുമ്പോൾ? ഒരുപാട് കമ്മലിടുമ്പോൾ രസമുണ്ടോ അതോ ബോറാണെന്ന്? പൊതുവേ എല്ലാവരും ബോറാവുന്നാവും പറയണ്ടാവുക. എന്താ പറയുക, വീട്ടിലെ അനിയന്മാരായാലും ഇവരൊക്കെ കളിയൊക്കെ കേട്ടോ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതെന്താ പറയുക, കേട്ട് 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 തഴമ്പിച്ചു എന്ന് പറയില്ലേ, ഇതെപ്പോഴും കളിയാക്കാറുണ്ട് കാത് കുത്തിയനെ. പിന്നെ ഇപ്പം അത് സെറ്റായി. ഏട്ടൻ പിന്നെ ഫുള്ള് സപ്പോർട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇനി കുത്താൻ സ്ഥലമില്ലാത്ത കാരണമാണ് കേട്ടോ ഇനി കുത്താത്തത്. സനു സനു ഇതെന്തോടെ?
ഊത് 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 ഊത്, അങ്ങനെ പിടിച്ചണ്ട. ഊത് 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 മതി, ഊതി പോവും.
എല്ലാവരും കൂടിയിട്ടാവുമ്പോൾ ഈ ഒരു ദിവസം അടിപൊളിയാണ് കേട്ടോ. ഈ പത്ത് ദിവസം അടിച്ച് പൊളിച്ചു എന്ന് പറയാനുള്ള കാരണം ഇതൊക്കെയാണ്. ഫുള്ള് ഫുഡ് അടിയായിരുന്നു കേട്ടോ. ഓരോന്ന് ഓരോന്നായിട്ട് അമ്മ അങ്ങനെ മുന്നിലേക്ക് ഉണ്ടാക്കി തരുമ്പോൾ പിന്നെ വേണ്ടാന്ന് പറയാൻ പറ്റില്ലല്ലോ. പിള്ളേരുടെ പേരും പറഞ്ഞ് ഉണ്ടാക്കുന്നത് ഫുള്ള് ഞങ്ങൾക്ക് തന്നെയാണ് കേട്ടോ. ഓരോന്ന് ഓരോ മണിക്കൂർ കൂടുന്തോറും ഇരുന്ന് തിന്നേണ്ടിയിരുന്നു. സത്യം പറഞ്ഞാൽ വായിക്ക് റെസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ദാ വെയിറ്റ് മെഷീനിൽ കയറി നിന്ന് ഞാൻ അമ്പത്തിമൂന്ന് ഉണ്ടായിരുന്നത് ഇപ്പോൾ അമ്പത്താറായിരിക്കണു. മൂന്ന് കിലോ കൂടിയൊരു കൂടലേ. എന്തായാലും ആ മൂന്ന് കിലോ എങ്ങനെയെങ്കിലും കുറയ്ക്കണം. എനിക്കറിയാം വെയിറ്റ് കൂട്ടണമെങ്കിൽ ഞാൻ തന്നെ വിചാരിച്ചാൽ മതി, കുറയ്ക്കണമെങ്കിലും ഞാൻ വിചാരിച്ചാൽ മതി. ഇനി മുതൽ ഇനിയിപ്പോൾ വെയിറ്റ് കുറയ്ക്കാനുള്ളതാണ് കേട്ടോ അടുത്ത ദിവസം മുതൽ.
ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കുറ്റബോധം തോന്നുന്ന എത്ര പേരുണ്ട്? എനിക്ക് അങ്ങനെയുണ്ട്. കഴിച്ച് കഴിഞ്ഞാൽ അയ്യോ വേണ്ടായിരുന്നു എന്ന് തോന്നും. പിന്നെ വെയിറ്റ് കൂടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അതേ രാത്രി പുട്ടും കടലക്കറിയായിരുന്നു കേട്ടോ. അതും അത്യാവശ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും ദിവസത്തെ സുഖം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ നാളെ സ്കൂൾ തുറക്കല്ലേ എന്നുള്ള വിഷമത്തിലാണ് കേട്ടോ ഞാനിരിക്കുന്നത്. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ? സനുവിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ നാളെ സ്കൂൾ തുറക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്കാണെങ്കിൽ തിരിച്ചും. അപ്പോൾ ഇത്രയൊക്കെയല്ലേ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷം. പുതിയ വീഡിയോ ആയിട്ട് വരും വരെ ബൈ.